75-മത് റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തും വിപുലമായ ആഘോഷങ്ങൾ. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് വിവിധ സേനാ വിഭാഗങ്ങൾ അണിനിരന്ന റിപ്പബ്ലിക് ദിന പരേഡും അരങ്ങേറി. ഗവർണർ ഒരുക്കുന്ന റിപ്പബ്ലിക് ദിന വിരുന്ന് വൈകിട്ട് രാജ്ഭവനിൽ നടക്കും.
രാവിലെ 9 മണിക്ക് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ ദേശീയ പതാക ഉയർത്തിയതോടെയാണ് സംസ്ഥാനത്ത് ഔദ്യോഗിക റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് ഗവർണർ വിവിധ സേനാ വിഭാഗങ്ങളുടെ പ്ലറ്റൂണുകൾ പരിശോധിച്ചു. ഭാരതീയ കരസേന, വ്യോമസേന, RPF, Karnataka State Reserve Police, Malabar Special Police തുടങ്ങി 12ഓളം സായുധ സേനാ വിഭാഗങ്ങളാണ് പരേഡിൽ അണിനിരന്നത്. സായുധരല്ലാത്ത 10 ഘടകങ്ങളും പരേഡിന്റെ ഭാഗമായി. പരേഡ് റിവ്യൂ ഓർഡറിലെത്തി ഗവർണർക്ക് നാഷണൽ സല്യൂട്ട് സമർപ്പിച്ചു. തുടർന്ന് മലയാളത്തിൽ ഗവർണറുടെ റിപ്പബ്ലിക് ദിനാശംസകൾ. രാജ്യത്തിന്റെ വാക്കുകൾക്കായി ലോകം കാതോർക്കുന്ന ദിനങ്ങളാണിതെന്ന് ഗവർണർ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു.
ലോകം എമ്പാടും ഉള്ള കേരളീയർക്ക് എന്റെ ഹാർദമായ റിപ്പബ്ലിക് ദിന ആശംസകൾ. Certainly there shall come a day when the world would hearken to the voice of my land. പ്രിയ സഹോദരി സഹോദരന്മാരെ, മഹാകവി ജി സ്വപ്നം കണ്ട ആ സുവർണ കാലം ആണ് ഇന്നത്തെ അമൃത കാലം.
മുഖ്യമന്ത്രി Pinarayi Vijayan, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ, മേയർ ആര്യ രാജേന്ദ്രൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളുടെ ദേശഭക്തിഗാനത്തോടെയാണ് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് സമാപനമായത്. Kerala Vision News, Thiruvananthapuram.